ഹലോ, അസ്സലാമു അലൈക്കും. Ishwa's world എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ വീടിരിക്കലൊക്കെ കഴിഞ്ഞ് തിരിച്ച് ബാംഗ്ലൂർക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ ഇതാ വണ്ടി കയറി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പത്തരക്കാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിന്നെ പതിനൊന്നരക്കാട്ടോ ട്രെയിന്. ഇനി ലേറ്റ് ആക്കണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ വേഗം ഇറങ്ങിയതാണ്. അപ്പോൾ താത്താൻ്റെ വീട്ടിലായിരുന്നു. താത്താൻ്റെ വീട് ഒലവക്കോട് ഉമ്മിനി പറയും കേട്ടോ. ഉമ്മിനിയിലാണ് അവളുടെ വീട്. അപ്പോൾ അവിടുന്ന് കുറച്ച് പോയാൽ മതി സ്റ്റേഷനിലേക്ക്. അപ്പോൾ അങ്ങനെ അവിടുന്ന് വീട് ഇറങ്ങണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. താത്താൻ്റെ മോനൊക്കെ കരച്ചിൽ കാരണം അപ്പോൾ അവിടുന്ന് ഒന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പോകുന്ന വീഡിയോ മാത്രം ഇടാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. സ്റ്റേഷനിൽ എത്താറായിട്ടോ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ വീട് മണ്ണാർക്കാടാണ് കേട്ടോ. അപ്പോൾ അതാ റെയിൽവേ സ്റ്റേഷനിൽ എത്തിട്ടോ. എന്നാൽ ഇനി താഴെയാണ് കേട്ടോ പ്ലാറ്റ്ഫോമിലേക്ക് നടക്കുകയാണ്. നാലാമത്തെ പ്ലാറ്റ്ഫോമിലാണ് കേട്ടോ ട്രെയിൻ വരിക. അപ്പം അങ്ങോട്ടുള്ള നടത്താണിത്. അവിടെ പോയിരുന്നിട്ട് കുറേ ട്രെയിനുകളൊക്കെ പോയിട്ടോ. ഞങ്ങളെ ട്രെയിൻ മാത്രം വന്നിട്ടില്ല. ഞങ്ങളെ ട്രെയിൻ ലേറ്റാണെന്നൊക്കെ കാട്ടണത് കേട്ടോ. അങ്ങനെ കുറേ ട്രെയിനുകൾ പോയി. ഇപ്പോൾ ഇതാ അടുത്ത ട്രെയിൻ വന്നു. ഒരു രണ്ട് ഇപ്പം മൂന്നാമത്തെ ട്രെയിനായിട്ടോ ഞങ്ങൾ വന്നിരുന്നിട്ട് തന്നെ. അപ്പോൾ ഞങ്ങളുടെ ട്രെയിൻ ലേറ്റായി. ആ മക്കളൊക്കെ അങ്ങനെ ട്രെയിൻ കാണാനിട്ടിതാ ചെറിയ മോള് ഇതാ നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. അവരെന്തൊക്കെയോ പറയണുണ്ട്, ചിരിക്കണമുണ്ട്, എന്തൊക്കെയോ കാണിക്കണമുണ്ട് കേട്ടോ. ഇത്ര ലേറ്റ് ആവാറില്ല. അപ്പം ഇന്ന് നല്ല ലേറ്റ് ആയിക്കണം. പന്ത്രണ്ട് മണിയായിട്ടോ ട്രെയിൻ വന്നപ്പോൾ. ഇന്നിപ്പോൾ ഇതാ ഞങ്ങളെ ട്രെയിൻ വന്ന്. ഇപ്പോൾ കുറച്ച് വീഡിയോ ഇട്ട് എടുത്തുള്ളൂ. ട്രെയിനിൽ കയറുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഓടിപ്പോയി. ഞങ്ങളെ സെവൻ ഡിയിലായിരുന്നു, ഡി സെവനിലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ട് ഓടി കുറച്ച് ഫ്രണ്ടിലായി പോയി ഞങ്ങൾ. അപ്പോൾ അങ്ങോട്ട് ഓടേണ്ടി വന്നു. അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ട്രെയിനിൽ കയറിയിരുന്ന് സെറ്റായി. അപ്പോൾ അവിടുന്ന് ഇങ്ങനെയുള്ള കാഴ്ചകൾ മാത്രം കുറച്ച് എടുത്തതാണ്. പോണ വഴിക്ക് നിറച്ച് കാഴ്ചകളുണ്ട് കേട്ടോ. അങ്ങനെ ആ പുല്ല് ഇത് നെൽകൃഷിയാണ് കേട്ടോ. അത് നെൽപ്പാടങ്ങളും മലകളും കാടും കുന്നൊക്കെയാണ് കാണുന്നത്.
കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പോകുമ്പോൾ കാഴ്ചകളൊക്കെ നല്ല കാണാനുണ്ട്. അങ്ങനെ ട്രെയിനിൽ കാട്ടിലൂടെയൊക്കെയല്ലേ പോവുക. അപ്പോൾ കാടിൻ്റെയൊക്കെ കാടിൻ്റെ ഇതൊക്കെ കണ്ടിരിക്കുകയാണ് മക്കൾ കേട്ടോ. ചിലവർക്ക് ഉറക്കമൊക്കെ വന്നിക്കണേ. മറ്റേ ആൾ രണ്ടാളും ഫോണിലാണ്, ചെറിയ ആളും മൂത്താളും ഫോണിലാണ് കേട്ടോ. ഓല് രണ്ടാളും ഇരട്ട കുട്ടികളാണ്. ഇവർ രണ്ടാളും. നമ്മളിപ്പോൾ ഇതാ ഇവിടെ എത്താറായി കേട്ടോ. കോയമ്പത്തൂർ എത്താറായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കോയമ്പത്തൂർ സ്റ്റേഷനത്തെ ഒന്നും വീഡിയോസ് ഞാൻ അധികം എടുക്കണില്ല. ഇതാ കോയമ്പത്തൂർ ജംഗ്ഷൻ എത്തിട്ടോ. ഇവിടുത്തെ ഒന്നും വീഡിയോ അധികം എടുക്കണില്ല കേട്ടോ. ഐഷു അതിൻ്റെ ഇടയിൽ ബാക്കിൽ ഒരാളെ പോയി തട്ടണൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ മോള് ഫോണിലായതുകൊണ്ട് അയാളൊന്നും പറയണൊന്നുമില്ല. എന്താ നമ്മളിതാ ഫുൾ വീഡിയോ ഒന്നും എടുക്കണില്ല, അവിടെ നിർത്തണമെന്നും. നമ്മൾ ഭക്ഷണം കഴിച്ചും കൊണ്ടിരിക്കുക കേട്ടോ. കോയമ്പത്തൂർ കഴിഞ്ഞപ്പോൾ നേരം വൈകിയിരുന്നു. അപ്പോൾ ഞങ്ങൾ ലേറ്റല്ലായിരുന്നോ ട്രെയിൻ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ ഇങ്ങനെ ഇരിക്കട്ടെ. താത്ത ഫുഡൊക്കെ ആക്കി തന്നിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ വീണ്ടും അടുത്ത സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പോയി കൊണ്ട് തന്നെ ഇരിക്കുക കേട്ടോ. ഞങ്ങൾ രാത്രി ഒമ്പത് മണിയൊക്കെ ആവും കേട്ടോ ഇനി അവിടെ എത്താൻ. മക്കൾ കളിക്കുക കേട്ടോ അവിടെ.
രക്ഷ ശിക്ഷ ശിക്ഷ ജോലി ജോലി ആ ജോലി.
വലിയ മോൾ ഉറങ്ങിയിരുന്നു ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കേട്ടോ. അടുത്ത സ്റ്റേഷൻ എത്തിട്ടോ. അപ്പോൾ വൈകുന്നേരമൊക്കെ ആയി, മൂന്ന് നാല് മണിയാവാറായിട്ടോ. സമയം നാല് മണിയായി. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ സ്റ്റേഷനുകളൊക്കെ കഴിഞ്ഞിരിക്കണ്, അതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ട്രെയിനിൽ കണ്ടൊരു കാഴ്ചയാണ് ഇപ്പോൾ ഇത്, ഒരാൾ കണ്ണാണാത്ത ആൾ കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് സേലം കഴിഞ്ഞിട്ടുള്ള കുറച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു സ്റ്റേഷനാണ് കേട്ടോ. അങ്ങനെ ഇവിടെ വെയിറ്റിംഗ് ഉണ്ട്, വന്ദേ ഭാരത് പോകാൻ, ട്രെയിന് പോകാനുള്ള വെയിറ്റിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ വെയിറ്റിംഗ് നിർത്തിയപ്പോൾ ഇതാ മക്കളും വാപ്പയും പുറത്തിറങ്ങിക്കണു കേട്ടോ. ചെറിയ മോളും വലിയ മോളും പുറത്തിറങ്ങിയിട്ടതാ കളിക്കണുണ്ട്. അവൾ ഓരോന്ന് കാണിക്കണുണ്ട് കേട്ടോ മൂത്താൾ. അപ്പം നിർത്തിയിട്ടപ്പോൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തതാട്ടോ ഞാൻ. അപ്പോൾ അവരവിടെ നിന്നിട്ട് നിർത്തിയിട്ട് ട്രെയിനിൽ ഓരോന്ന് കാണിക്കുക കേട്ടോ. ഇവർ രണ്ടുപേരും ട്വിൻസാണ്, എൻ്റെ മൂത്ത മക്കൾ ട്വിൻസാണ്. അവർ ഓരോന്ന് കാണിക്കുക കേട്ടോ അവിടെ നിന്ന്. കുരങ്ങന്മാർ കുറേ കുരങ്ങന്മാരുണ്ട് കേട്ടോ. അതുവരെയും കുരങ്ങന്മാർ എന്തൊക്കെയോ കഴിച്ചും കൊണ്ടിരിക്കുകയാണ്. ഈ ട്രെയിൻ നിർത്തുമ്പോൾ നിറച്ച് കുരങ്ങന്മാർ വരാറുണ്ട് കേട്ടോ. കാത്തു നിന്ന ട്രെയിൻ അതാട്ടോ വരുന്നുണ്ട്, വന്ദേ ഭാരത് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വന്ദേ ഭാരത് പോയി. ഇപ്പോൾ നമ്മൾ വീണ്ടും ട്രെയിനിൽ പോന്നു കേട്ടോ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് സേലം ധർമ്മപുരി എത്താറായിക്കണു കേട്ടോ. അപ്പോൾ ഇവിടെ പോണ വഴിക്ക് കുറേ പാടങ്ങളാണ്, മല്ലികത്തോട്ടം, പിന്നെ ജമന്തി, കാണാൻ നല്ല ഭംഗിയാട്ടോ. അതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, കുറച്ച് എടുത്തിട്ടുള്ളൂ. അപ്പം എൻ്റെ ഫോണിൻ്റെ ചാർജ് കഴിഞ്ഞിരിക്കണു, കുറച്ചുള്ളൂ എടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ അതെന്താ കാണാൻ നല്ല ഭംഗിയില്ലേ? മാ ആകാശത്തൊക്കെ ഒന്ന് നോക്ക് നിങ്ങൾ, എന്ത് രസമാണ് കാണാൻ. മാനൊക്കെ ചോന്ന് തുടങ്ങിട്ടോ. വൈകുന്നേരമായി, ആറും ആറ് മണി ആറര ഏഴ് മണി ആവാറായിട്ടോ. അപ്പോൾ ഇതാ ധർമ്മപുരി കഴിഞ്ഞു. ധർമ്മപുരി സ്റ്റേഷനൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് നോക്ക് എന്ത് രസമാണ് കാണാനില്ലേ ആകാശത്തൊക്കെ കാണുമ്പോൾ. അപ്പോൾ എനിക്കത് നല്ല ഇഷ്ടമായപ്പോൾ ഞാനത് വീഡിയോ നിങ്ങളെയും കൂടി കാണിക്കാൻ വെച്ചിട്ട് എടുത്തതാട്ടോ. ഇവിടുത്തെ കാണാൻ നല്ല രസമാണ്, വീടുകളും ഇവിടുത്തെ പാടങ്ങളും കാഴ്ചകളും കാണാൻ നല്ല ഭംഗിയാട്ടോ. വെറും തോട്ടങ്ങളൊക്കെയാണ് ഇവിടെ, ഫുൾ കൃഷി. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ പോകുമ്പോൾ നല്ല നല്ല കാഴ്ചകൾ കാണും.
ഇന്ന് ബാംഗ്ലൂർ എത്തിട്ടോ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങണ സ്റ്റേഷന് എത്തി. കണ്ടോൺമെൻറ്റിലായിട്ട് ഇറങ്ങണേ. അപ്പോൾ അവിടുത്തെ വീഡിയോസൊന്നും ഒരുപാടൊന്നുമില്ല. ഇനിയിപ്പോൾ ഓട്ടോ പിടിച്ചിട്ട് വേണം റൂമിൽ പോകാൻ. റൂമിലേക്ക് ഇവിടുന്ന് നടക്കേണ്ട ദൂരമേ ഉള്ളൂ കേട്ടോ. മക്കളൊക്കെ ഉള്ള കാരണം ഞങ്ങളങ്ങനെ ഓട്ടോ എടുത്തു. ശിവാജി നഗറാട്ടോ റൂം. റൂമൊക്കെ പിന്നെ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണേ.